ഇനി മുതൽ ക്രിസ്ത്യാനിയുടെ ഏത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തീട്ടൂരങ്ങളും ഈ കൽപ്പന കൊണ്ട് വേണം വ്യാഖ്യാനിക്കാൻ. ഈ അയൽക്കാരൻ എവിടെയാണ്? അതിന് ക്രിസ്തു നല്ല അയൽക്കാരൻ്റെ കഥ പറഞ്ഞു. മുറിവേറ്റ് ചോരയൊലിപ്പിച്ച് നിസ്സഹായനായി കിടക്കുന്ന എല്ലാവരും എൻ്റെ അയൽക്കാരാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആയിരക്കണക്കിന് മനുഷ്യരെ വിലങ്ങണിയിച്ച് നാണം കെടുത്തി വിടുമ്പോൾ ലോകത്ത് മുഴുവൻ അസ്വസ്ഥത പടരുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് പലർക്കും മനസ്സിലാകുന്നില്ല. ലോകം തളരും. എല്ലാവരും മനുഷ്യരാണെന്ന് നമ്മൾ മറന്നു പോകരുത്. നമ്മളെല്ലാവരും പരദേശികളാണ്. നമ്മളെല്ലാവരും സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്ന സാധാരണ മനുഷ്യരാണ്. ഗാസയിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോൾ ഹൃദയം നോവുന്നുണ്ടെങ്കിൽ ഈ അയൽക്കാരൻ എന്ന പദം നിനക്ക് മനസ്സിലാകുന്നുണ്ട്. ചൂരൽമലയിൽ ഉരുൾപൊട്ടി ഒലിച്ചിറങ്ങിപ്പോയ മനുഷ്യരുടെ നിസ്സഹായത നിന്നെ സ്പർശിച്ചില്ലെങ്കിൽ നീ എങ്ങനെ അയൽക്കാരനായി തീരും? നിസ്സഹായനു വേണ്ടി നീറുന്ന, അവനെ താങ്ങിയെടുക്കുന്ന കരുണയുള്ളവനാണ് അയൽക്കാരൻ, എവിടെയായാലും ആരായാലും.